ഹായ് ഗൈസ്, ഇപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് how to use a DSLR camera എന്ന ടോപ്പിക്കായിട്ടാണ്. ഇപ്പോൾ നമുക്കിപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷനിൽ പോയാലോ എവിടെയെങ്കിലും പോയാലോ നമുക്കൊരു ക്യാമറ കിട്ടിയാൽ എങ്ങനെ യൂസ് ചെയ്യാന്നും കൂടി നമുക്ക് അറിയുണ്ടാവില്ല. പിന്നെ നമ്മളിപ്പോൾ നമ്മളെ ഫോട്ടോഗ്രാഫി പ്രൊഫഷനായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ക്യാമറ പറ്റിയുള്ള എല്ലാ ബേസിക്കായ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞതാണ്. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ക്യാമറനെ പറ്റിയുള്ള എല്ലാ ബേസിക്കായ കാര്യങ്ങളും നിങ്ങൾക്ക് അടിപൊളി മനസ്സിലാവും. അപ്പോൾ കൂടുതൽ വലിച്ചു കിട്ടിയില്ല, നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോവാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ക്യാമറ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് എടുത്തിട്ടുള്ള ക്യാമറ സോണിന്റെ A9 എന്ന് പറഞ്ഞ ക്യാമറയാണ്. അപ്പോൾ 35 mmന്റെ ലെൻസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മെയിൻ ആയിട്ടുള്ള ക്യാമറയുടെ ബോഡി പാർട്സ് ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ക്യാമറന്റെ മെയിൻ ആയിട്ടുള്ള ബോഡി പാർട്സ് കേട്ടോ. അപ്പോൾ അതായത് ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ലെൻസ് ആണ്. പിന്നെ ഇത് ബോഡി എന്ന് പറയും കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ഈ ഭാഗം എന്ന് പറഞ്ഞാൽ ബോഡിയാണ്. ഇതാണ് ഈ രണ്ട് പാർട്സാണ് നമ്മൾ ക്യാമറന്റെ മെയിൻ ആയിട്ടുള്ള പാർട്സ്. ഈ രണ്ട് പാർട്സാണ് നമുക്ക് ഒരു ഫോട്ടോ എടുക്കാനായിട്ട് നിർബന്ധമായിട്ട് ആവശ്യമുള്ള പാർട്സ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോണ how to hold camera എന്നാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഫംഗ്ഷനിൽ എവിടെയും പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ക്യാമറ ഹോൾഡ് ചെയ്യാൻ അറിയില്ലെങ്കിൽ തന്നെ ഒരു മോശമാണ്. ഇപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാൻ അറിയില്ല എന്നുള്ളൊരു ചിന്ത വിളിക്കും. ഒരു ഫസ്റ്റ് നമ്മൾ പഠിക്കേണ്ടത് നമ്മൾ ക്യാമറ എങ്ങനെ ഹോൾഡ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ റൈറ്റ് ഹാൻഡ് എടുക്കുക. റൈറ്റ് ഹാൻഡ് ചെയ്ത് തമ്പ് ഇവിടെ വരണം. തമ്പ് ഇവിടെ, ബാക്കിയുള്ള 3 ഫിംഗേഴ്സ് ഇവിടെ ആയിട്ട് വരിക. പിന്നെ നമ്മൾക്ക് ഈ 4 ഫിംഗർ ഇവിടെ നമ്മൾ ഈ ട്രിഗർ അമർത്താനായിട്ട് വരണം. പിന്നെ ഇവിടെ ദാ ഈ കൺട്രോൾ ചെയ്യാനായിട്ടൊക്കെ വരണം. ഇങ്ങനെയാണ് നമ്മളെ ക്യാമറന്റെ ഹോൾഡിങ് വരുന്നത്. പിന്നെ ഇത് നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് ഇവിടെ ഒരു അടിയിലൊരു സപ്പോർട്ടായിട്ട് വെക്കാം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ ക്യാമറന്റെ സ്ക്രീനായിട്ട് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ പിക്ചർ എടുക്കുമ്പോഴും എടുത്തു കഴിഞ്ഞാലൊക്കെ ഉള്ള പിക്ചേഴ്സ് കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ക്യാമറ ഓൺ ആക്കി വെക്കാം. ഓൺ ആക്കണമെങ്കിൽ നമ്മളിതാ ഇവിടെ ഈ ഒരു ഇതിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മേലോട്ടൊന്ന് ആക്കി കൊടുത്താൽ മതി. ഈ ഒരു ട്രിഗറിലെ ഈ ഒരു സാധനം ജസ്റ്റ് ഇങ്ങനെ അടിക്കാക്കിയാൽ ഓഫ് ആവും. മേലേക്കൊന്ന് വലിച്ചാൽ ഓണാവും. നമ്മളെ ക്യാമറ ഇവിടെ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾക്ക് ജസ്റ്റ് ഒന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ ഈ ട്രിഗർ ഒന്ന് അമർത്തിയാൽ മതി. കണ്ടോ, ഒരു ശബ്ദം കേട്ടില്ലേ? ജസ്റ്റ് ഇതാ ട്രിഗർ ഒന്ന് അമർത്തിയാൽ ഫോട്ടോ കിട്ടുമ്പോൾ നമുക്ക് ഇവിടെ നോക്കിയാൽ ഫോട്ടോ ഡിസ്പ്ലേ കാണും. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതായത് ക്യാമറ എങ്ങനെ ഓണാക്കാം, എങ്ങനെ ഫോട്ടോ എടുക്കാൻ, പിന്നെ ലെൻസിനെ പറ്റിയും കാര്യങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കി ക്യാമറ പറ്റിയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോസിലായിട്ട് വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.